ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
എന്റെ പപ്പുള്ള ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവൂലട്ടാ. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ പിടിച്ചാൽ കിട്ടൂല.
ഇനിയിപ്പോ യുദ്ധം കൂടിയേ വരാനുള്ളതിന്. ഒരു കൊറോണ കഴിഞ്ഞിട്ട് മര്യാദയ്ക്ക് ഒന്ന് നീണ്ടു നിവർന്ന് നിന്നില്ല, അപ്പോഴത്തേക്ക് ഇതു.
അല്ല, ഈ കൊറോണ വന്നുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഈ കൊറോണ ഉണ്ടെങ്കിൽ ഇല്ലും പണിക്ക് പോവില്ല.
ആ എന്താ നിങ്ങൾക്കൊരു മക്കാറിനോട്, നിങ്ങൾക്ക് എന്നോട് തീരെ ഇഷ്ടമല്ലാത്ത പോലെ.
അതൊന്നുമല്ല, ഈ യുദ്ധം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട് മൊത്തത്തിൽ അലമ്പായി പോവുള്ളൂ.
എന്താ ജബാർക്ക? സൈനത്താ, ജബ്ബാർക്കൊക്കെ എന്താ പറ്റിയേ?
എന്തേ? ജബ്ബാർക്കൊക്കെ എന്ത് പറ്റേ?
അതല്ലാന്ന്, ഞാനും മൂപ്പരും കൂടി ആ ഗേറ്റിന്റെ അടുത്ത് നിന്ന് ലോകകാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അണക്ക് ലോകകാര്യം എന്ത് സംസാരിക്കാൻ അറിയാ? അയ്യോ,
മൂപ്പരെനിക്ക് പഠിപ്പിച്ചു തരായിരുന്നു ലോകകാര്യങ്ങൾ.
അങ്ങനെ പറ. ഇല്ലേ ആയിരിക്കില്ല ഈ കള്ളത്തരം പറയാൻ വിചാരിക്കില്ലേ ഞാൻ.
ആ ഞാൻ പറയുന്ന നിങ്ങൾ അങ്ങോട്ട് കേക്ക്. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നേടുന്ന ഒരു പൂച്ചേന്റെ ശബ്ദം കേട്ട്, പൂച്ചേന്റെ ശബ്ദം മൂപ്പര് കേക്കലും പൂച്ചേന്റെ പിറകിൽ ഫോളോ ചെയ്ത് മൂപ്പര് അങ്ങോട്ടൊരൊറ്റ പോക്ക, ഒരു വൃത്തിയിട്ട മുഖമൊക്കെ ആക്കിയിട്ട്.
ദേഷ്യത്തില് വെള്ളപ്പൂച്ചയല്ലേ?
ആ ഒച്ച കേട്ടിട്ട് വെള്ളയാന്നോ കറുപ്പാന്നോ എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ കണ്ടില്ല, അതിന്റെ ശബ്ദം കേട്ടുള്ളൂ.
അതെന്താ അറിയാ പപ്പു പിള്ളേ, വെള്ള തന്നെ ആയിക്കൂ. അത് ഇന്നലെ രാത്രി ഇവിടെ ഒരു സംഭവം നടന്നു.
എന്താ?
അതായത് വലിയൊരു അയില പൊരിച്ചത് ഞാനിങ്ങനെ നട്ട് കീറി തലയോടൊക്കെ ഇക്കാക്ക അങ്ങ് പൊരിച്ച് വെച്ചെടുത്ത്, കുരുമുളക് ഇഞ്ഞ് എല്ലാ സാധനം അങ്ങ് അരച്ചങ്ങ് തേച്ച് വെച്ചു കൊടുത്ത് ഒരു പ്ലേറ്റിൽ.
കുരുമുളകും ഇതൊക്കെ ഇട്ടിട്ട് പെരിഞ്ചീരകം ഇട്ടിനോ?
എൻ്റെ മോനെ, എൻ്റെ ഇക്ക കൊതിയോട് കൂടി ഇങ്ങനെ സ്പീഡിൽ അത് എടുക്കാൻ വരുമ്പോൾ ആ വെള്ള പൂച്ച വന്നിട്ട് ഒരു ഇക്കാനെക്കാട്ടും സ്പീഡിൽ അത് എടുത്തോണ്ട് ഒരൊറ്റ ഓട്ടം. പിന്നെ ഓട്ടമൊക്കെ കഴിഞ്ഞ് ഇക്ക എത്തിയത് പൊലച്ച 3 മണിക്കെങ്ങാനാ.
മൂപ്പര് വണ്ടിയിൽ ഓട്ടത്തിന് പോകലുണ്ട്.
അതല്ലാന്ന്, ഈ അയില പൊരിച്ചെടുത്തോണ്ട് പോയ പൂച്ചേനെ എൻ്റെ ഇക്ക വെറുതെ വിടുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? ഈ പഞ്ചായത്ത് മൊത്തം എൻ്റെ ഇക്ക ആ പൂച്ചേനെ ഒട്ടിച്ച്, പക്ഷെ കിട്ടിയില്ല കേട്ടോ. ആ പൂച്ചേനെ ചിലപ്പോൾ ഇന്ന് കണ്ടിട്ടുണ്ടാവും. അതായിരിക്കും പൂച്ചേനെ കണ്ടപ്പോൾ ആ ഒരു ദേഷ്യവും വെപ്രാളൊക്കെ.
പൂച്ചേനെ കാണുമ്പോ ദേഷ്യം വെറുപ്പളൊക്കെ ഉണ്ടാ, പക്ഷെ മൂപ്പരെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചേനോ? അസല് ജർമ്മൻ ഷെപ്പേർഡിന്റെ മുഖ.
എൻ്റെ ഇക്കാക്കോ ജർമ്മൻ ഷെപ്പേർഡിന്റെ മുഖോ?
ആ ആണ്, ഒരർത്ഥത്തിൽ അത് നല്ലതാണ്.
പിന്നെന്ന് വെച്ചാൽ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ എന്താന്ന്, സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു കൂട്ടിൽ കിടന്നുറങ്ങാ, പിന്നെ അതുപോലെ തന്നെ ആധാർ കാർഡിന്റെ ആവശ്യമില്ല, പാൻ കാർഡിന്റെ ആവശ്യമില്ല, പിന്നെ കുടുംബാസൂത്രണത്തിന്റെ പ്രശ്നമില്ല, സമയാസമയത്ത് ഭക്ഷണം കിട്ടൂ, അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മൂപ്പര് സേഫാണ്.
എന്തൊക്കെയാ പപ്പുള്ളെ പറഞ്ഞു വരുന്നത്? എന്റെ ഇക്കാനെ നായിയാക്കിയുണ്ടല്ലോ ഇടിച്ച് ഞാൻ പഞ്ചറാക്കി കളിയന്നാ.
അല്ല മോളെ, ഞാൻ അതല്ല പറഞ്ഞ, മൂപ്പർക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്.
അണക്കേക്കും പ്രശ്നം. എന്റെ ഇക്കാക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞാ ഒരു പ്രശ്നവും ഇല്ല. ആഹാ, എന്താ പപ്പു പിള്ള ഇക്ക അങ്ങനെ ഒരു പോക്ക്?
അതന്നല്ലേ ഞാൻ ഇത്രയും നേരങ്ങളോട് മൊഴിഞ്ഞത്, അയാൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്.
അല്ലോ, എന്താ അങ്ങനെ?
എന്താ അങ്ങനെ നിന്റെ ബലമായ സംശയം ഞാൻ പറയട്ടെ. മൂപ്പർക്ക് ഒരു കഴിഞ്ഞ ഒരു 10-15 ദിവസത്തിന്റെ ഉള്ളില് എന്തേ നായി കടിക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിനോ?
ഇക്കാനോ നായി കടിക്കാനോ?
ആ
ഏ, ഇക്കാന അങ്ങനെ നായി കടിച്ചിട്ടൊന്നും അല്ല. നാളൊരു ദിവസേ ഇക്കാനാ
പോ പട്ടി അവിടുന്ന്. അത് കൊള്ളാം, ഞാൻ ബിസ്ക്കറ്റ് തന്നിട്ട് എൻ്റെ പുറകെ വന്നാടാ.
ഇക്ക എന്താ?
ഓ നീ ഒന്നും പറയണ്ടീ. അതെ, ആ പട്ടികളെല്ലാം കൂടി എൻ്റെ പുറകെ ഓടി വന്നേക്കായിരുന്നു.
അല്ലോ, എന്നിട്ട് ഇക്കാനെ കടിച്ചാ?
കടിച്ചൊന്നുമില്ല, അവരെന്നെ മേത്തി ആടിക്കയറി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാലും ഞാൻ ആലോചിക്കണത്, എല്ലാ ദിവസവും ഞാൻ അവർക്ക് ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ അനങ്ങാതെ നിൽക്കണ പട്ടികളാ.
ഇക്ക ഏത് ബിസ്ക്കറ്റാ കൊടുത്ത്?
ടൈഗർ.
പിന്നെ പുലിന്റെ ബിസ്ക്കറ്റ് നായ്ക്ക് കൊടുത്താ പിന്നെ നായ്ക്ക് വെറുപ്പിടിക്കൂലേ?
അയ്യയ്യോ, ഇതിലും ഭേദം പട്ടികടി കൊണ്ട് ചത്താ മതിയായിരുന്നു.
എന്തായാലും വേണ്ടിയില്ല, ഇക്കാനെ കടിച്ചിട്ടില്ലല്ലോ, ചെറുതായിട്ടൊന്ന് മാന്തിയിട്ടല്ലേ ഉള്ളൂ.
കടിച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് മാന്തിയുള്ളൂ. കാരണം ഞാൻ ഇവർക്ക് എല്ലാ ദിവസവും ബിസ്ക്കറ്റ് കൊടുക്കണല്ലേ.
ആ,
ഇന്ന് ഞാൻ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഒരാൾ മാത്രം മാറി നിന്ന് വാലാട്ടണം.
എന്റെ ഇക്ക അത് ഇത്രയും കാലമായിട്ട് ഇക്കറിയില്ല, ഇതെന്തിനാ ഈ വാലാടുന്ന? സ്നേഹം കൂടുമ്പോൾ ഇക്കാനെ ബിസ്ക്കറ്റ് കൊടുക്കുന്നതിന്റെ വാലാട്ടി സ്നേഹം കാണിച്ചതാ.
ആ സ്നേഹം കൂടുമ്പോൾ മാത്രമല്ല, കടിക്കാൻ വരുമ്പോഴാട്ടും. സ്നേഹം കൂടുമ്പോൾ മൊത്തത്തിലാട്ടും, കടിക്കാൻ പോകുമ്പോൾ ഒരു സൈഡിലേക്ക് മാത്രം ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും.
ആ അതോ ഈ വാലാട്ടലിന് ഇത്രയും വെറൈറ്റി വാലാട്ടലൊക്കെ ഉണ്ട്. അതായത് പിന്നെ സ്നേഹം വരുമ്പോ ഇങ്ങനെ, ദേഷ്യം വരുമ്പോ പകുതി വാലാട്ടു.
ഒരു സൈഡ് മാത്രമാട്ടും. ഇത് ഞാനാറ്റെ കണ്ടില്ല, ഇവനാറ്റ് ഇവൻ്റെ വീട്ടിൽ വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടും വന്നായിരിക്കുള്ളൂ.
അല്ലോ,
ആ സമയത്ത് ഞാൻ ബിസ്ക്കറ്റ് കൊണ്ട് കൊടുക്കാൻ ചെല്ലണത്.
എനിക്കൊന്ന് ഭാര്യ വീട്ടിൽ നാട്ടിയിട്ടുണ്ടാവും, അപ്പൊ അവിടെ ആട്ടാൻ പറ്റില്ലല്ലോ, അപ്പൊ പുറത്ത് വന്നിട്ട് ഈ വാലാട്ടുന്നായിരിക്കും.
ആ പട്ടികൾ പോയിട്ടില്ല, നീ എന്നെ വെട്ടിയെറിഞ്ഞ് അവർക്ക് ഇട്ട് കൊടുത്ത് ഇന്നത്തെ അവർ.
അല്ല, ഇക്കൊക്കെ ആ പട്ടി കടിക്കാൻ വന്നതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്, അത് മാറ്റാനാണ് ഞാൻ ഇങ്ങനെ കോമഡി പറഞ്ഞിരുന്നത്.
ആ ഇതും കൊണ്ട് കുറേ ഓടും നമ്മൾ. ഈ കോമഡി വെച്ചിട്ട് കുറേ ഓടാൻ സാധ്യതയുണ്ട്. അതെ,
ഇക്ക ഇത്തിരി ഡെറ്റോൾ എടുത്തിട്ട് ഞാൻ കേക്കി തരട്ടെ?
അത് മതി.
അത് മാത്രം പോരാ, ഒരു മണ്ണ് ഞാനിങ്ങനെ കലക്കി തരാം.
ആ
ഇക്കൊരു 7 കുളിയും കൂടെ അങ്ങ് പാസ്സാക്ക്. എന്നാ പിന്നെ അത് നിർബന്ധമല്ലേ ഇക്ക?
7 കുളിയാ?
ഇക്കൊക്കെ എന്താ ഇതൊക്കെ അറിയില്ലേ? എന്നാ പിന്നെ അതങ്ങ് ക്ഷീണം അങ്ങ് മാറും. എന്തേ
ശരി, 7 കുളി കുളിക്കാം. നീ പോയി മണ്ണ് കലക്ക്.
ബിസ്ക്കറ്റ് വേണോ?
അയ്യോ വേണ്ട.
ഞാൻ മണ്ണ് കലക്കി വരാട്ടാ.
ചെല്ല് ചെല്ല്.
മതി, കടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രാന്തുള്ള നായാണെങ്കിലും നഖം കൊണ്ടൊന്ന് കോറിയാ മാത്രം മതി. അല്ലെങ്കിൽ നഖം കൊണ്ട് കോറി നിങ്ങളോട് പറഞ്ഞില്ല അതിനെ മൂപ്പര്.
ആ
അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ആശുപത്രി പോയിട്ട് എന്ത് ഇഞ്ചക്ഷൻ എന്താ അടിച്ചിനോ?
എന്തിനി ഇക്ക വന്ന് പറഞ്ഞ ഉടനെ ഞാൻ എന്താക്കി, കുറച്ച് മണ്ണ് കലക്കി 7 പ്രാവശ്യം ഞാളങ്ങ് കുളിച്ച്.
രണ്ടാളോട് ചളി കുളിച്ചാ?
ആ അതോടുകൂടി അതങ്ങ് പോയി.
എന്റെ പൊന്നാരെത്താത്ത, ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ കാണിക്കണ്ടേ?
ഇവൻ എന്തൊക്കെയാ പറയുന്നത്? അതിന് കടിച്ചിട്ടില്ലടോ, ഒന്ന് ചെറുങ്ങനെ ഒന്ന് പോണ്ടിയതാ.
ശ്ശെ, ഞാനിപ്പോ എന്താ പറയപ്പ നിങ്ങളോട്? അതായത് ഈ പ്രാന്ത് പിടിച്ച നായി കടിക്കേണ്ട ആവശ്യമല്ല താത്തേ, ഒന്ന് നഖം കൊണ്ടൊന്ന് പോറിയാ മതി.
ആ പറഞ്ഞില്ലേ.
ആ ഞങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞങ്ങളോടൊരു കാര്യം പറയാം. മൂപ്പരെ മട്ടും ഭാവവും ഒക്കെ കണ്ടിട്ട് മൂപ്പരെ മുഖം കണ്ടാലറിയാം മൂപ്പർക്ക് നായിനോട് ഭയങ്കര സ്നേഹാന്നുള്ളത്. മൂപ്പർക്ക് പ്രാന്തായിട്ടുണ്ട്, ചെറുതായിട്ട്
അല്ലോ,
പ്രാന്തായിട്ടുണ്ട് എന്നുള്ള ഉറപ്പാന്ന് എനിക്കൊക്കെ അങ്ങ് തന്നെയാ തോന്നുന്നത്.
അപ്പൊ ഇനി എന്താക്കൂ?
ഒന്നും ആക്കാനില്ല, നിങ്ങളിതാരോടും പറയാൻ നിൽക്കണ്ട. ഏ ഏ
എനിക്ക് ഇത് അന്നോടാ പറയാനുള്ളത്, ഇത് ഇഞ്ഞാരോടും പറയാൻ നിക്കണ്ട.
ഇല്ലില്ല, ഞാനാരോടും പറയുന്നില്ല ഇങ്ങനത്തെ കാര്യമൊന്നും. പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്നേരം കണ്ടേട്ടാ പ്രാന്തായി.
ഇവിടെ കുത്തിരി
കണ്ടേട്ടാ, നമ്മളെ ജബ്ബാർക്കയ്ക്ക് പ്രാന്തായി.
ഇനി വേണ്ടാണ്ട് ഒരാളെ പറ്റി തോന്നിയാസെന്ന് പറഞ്ഞ് പറ്റരുത് കേട്ടോ. ഞാൻ മെഞ്ഞാന്ന് കണ്ട ഒരാൾക്ക് ഒരു തരാറില്ലല്ലോ.
മെഞ്ഞാന്നല്ല നിങ്ങൾ കണ്ടത്, ഇത് പുറത്തേക്ക് വരണമെങ്കിൽ രണ്ടാഴ്ച എടുക്കും.
ആ
ആ
എടോ, അതിന് മാത്രം മൂപ്പർക്ക് മാനസിക പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇത് മാനസിക പ്രശ്നമല്ല, പ്രാന്തായി കടിച്ച് പ്രാന്തായതാ.
ഭ്രാന്തായി കടിക്കാനോ?
ആ
ആ കോഴിക്കോട്ടങ്ങാടി അതിന് മാത്രം നായ്ക്കൾ ഇങ്ങനെ നടക്കാന്നല്ലോ.
എത്ര അലഞ്ഞു തിരിക്കുന്ന നായ്ക്കളുണ്ട് നമ്മളെ നാട്ടില്. നിങ്ങൾ ഏതെങ്കിലും ഒന്ന് മാന്തിയാ പോരെ പ്രാന്ത് പിടിക്കാൻ?
പക്ഷെ അങ്ങനെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഇത് റാബിസ് പോയിസൺ.
എന്നാലേ
അതായത് എനിക്ക് കൺവിൻസിങ് ആവുന്നൊരു റീസൺ കിട്ടാത്തോണ്ട് ഞാൻ ചോദിച്ചു എന്നുള്ളൂ.
നിങ്ങളെ ഇംഗ്ലീഷ് പറയേണ്ട സമയമല്ലത്. ആ
അടക്ക് ഞാൻ ചോദിക്കട്ടെ, ഇനി എന്താ കണ്ടത്? എന്താ സത്യം പറ, എന്താ സംഭവം എന്താന്ന് പറ.
അതായത് ഞാനും ജബ്ബാർക്കയും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണോ.
ആ
ആ സമയത്ത് പെട്ടെന്നൊരു പൂച്ചേന്റെ ശബ്ദം കേട്ട്.
ആ അത് ദിനോസറിന്റെ ശബ്ദമല്ലടോ, പൂച്ചേന്റെ അങ്ങനെയല്ല. ഉണ്ടോ?
അതെ, നിങ്ങൾ മിമിക്രി പ്രാക്ടീസ് ചെയ്യേണ്ട സമയമല്ല അപ്പോ ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
ആ പറ.
ഈ ശബ്ദം കേട്ട സമയത്ത് ജബ്ബാർക്കുണ്ടല്ലോ പെട്ടെന്ന് പൂച്ചേന്റെ മേത്തേക്ക് ഒരൊറ്റ നോട്ടം. എന്നിട്ട് ഇങ്ങനെ ഒരു നോട്ടം നോക്കിയിട്ട് ഒരൊറ്റ ഓട്ടം പൂച്ചേന്റെ ബാക്കിൽ. ആന്ന് ഇളകി തന്നെയായി.
അങ്ങനെയാണെങ്കിൽ പപ്പുപ്പിള്ളേ, ഇനി പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഇത് പിടുത്തം പൊട്ടേക്ക് പ്രാന്ത് തന്നെയാ.
ആ പോയി. അത് തന്നെയല്ലേ ഉറപ്പാ.
ഓ, അതിലൊരു സംശയം വേണ്ട. അല്ല, ഈ റാബിസ് പോയിസൺ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ശരീരത്തിലേക്ക് കയറണമെങ്കിൽ നായി തന്നെ കടിക്കണമെന്നില്ല.
ആ പിന്നെ
അതിന് പൂച്ച മാന്തിയാൽ മതി, പിന്നെ കുറുക്കം കടിച്ചാൽ മതി. ഈ ജീവികളെ, ഈ സാധനം ബാധിച്ച ജീവികളെ ദേഹത്തൊന്ന് തൊട്ടാൽ മതി നമ്മളെ, എന്തായാലും പകരും, ഒരു സംശയം വേണ്ട.
ആ ആണല്ലേ.
അല്ല പിന്നെ 100% ഉറപ്പാണോ അത് പ്രാന്താന്നുള്ളത്?
ആ 100% ഉറപ്പൊന്നുമില്ല, പക്ഷെ മൂപ്പർക്ക് പ്രാന്തായിട്ടുണ്ട്.
ഉറപ്പ്?
ഉറപ്പാ, കൺഫേം ആണ്.
കൺഫേംഡ്, ശരി. ആ ആ
അപ്പൊ ഞാനതല്ല ആലോചിക്കുന്നത്, അതായത് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പ്രാന്തായി കഴിഞ്ഞാൽ മൂപ്പരെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നുകിൽ മൂപ്പരെ വീട്ടിൽ അടച്ചിടണം, അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ആശുപത്രിയിൽ പോയിട്ട് സെല്ലിലിട്ടേക്കണം. അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ മൊത്തം ഇത് പകരും. ഞാനിത് പറഞ്ഞ് നിങ്ങൾ ആരോടും പറയേ. അത് ശരി, ഇനി ഞാനിത് ആരോടും പറയേണ്ട ആവശ്യമില്ല, നാട്ടിൽ മൊത്തം മൂപ്പര് പാട്ടായിക്കോളൂല്ലോ.
ഷാജിയെ, ഷാജിയെ നിക്ക് ഷാജിയെ.
എന്താ കണ്ടേട്ടാ
എന്റെ പൊന്നാർ ഷാജി, ഇങ്ങനെ ഇറങ്ങി നടക്കാൻ നിൽക്കണ്ട.
നിങ്ങൾ എന്താന്ന് പറയുന്നത്?
നമ്മളെ നാട്ടിൽ മുഴുവൻ പ്രാന്തായിക്കലാടോ.
നമ്മളാട്ടിൽ ഭ്രാന്തായിക്കളൊന്നുമില്ല. നിങ്ങൾ എന്ത് വർത്താനാണ് പറയുന്നത്?
ഞാൻ തീരുമാനിക്കുന്നത് നമ്മളെ നാട്ടില് പ്രാന്തായിക്ക് അടിച്ചിട്ട് ഒരാൾക്ക് പ്രാന്തായിക്ക്.
ആർക്ക്?
ഇവിടെ ജബ്ബാർക്കാക്കുമ്മളെ.
ജബ്ബാർക്കാക്കോ?
പിന്നെ അല്ലാണ്ടാർക്ക്?
ജബ്ബാർക്ക നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ.
എന്റെ കണ്ടിട്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്താനം പറയരുത് കേട്ടോ.
പൊന്നാര ഷാജിയെ, ഇതിന്റെ രണ്ട് കണ്ണാണോ?
ആ ആണ്.
ഈ രണ്ട് കണ്ണുകൊണ്ട് ഞാൻ കണ്ട കാര്യം എന്നോട് പറയുന്നത് മനസ്സിലാക്കിയോ? ഈ പ്രാന്തളകിയ ആളെ നിങ്ങൾ കണ്ടിക്കോ? ഞാൻ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ ഏറെ കണ്ടിക്ക്?
ഭീമൻ രഘുവിന് മൃഗയില് സിനിമയില്.
അത് സിനിമയാണ്, ഇത് ജീവിത.
പൊന്നാര, ഇവന്റെ പേരെന്തായാലും എന്റെ പൊന്നാര വിഷ്ണുവോ?
വിഷ്ണു.
ഈ ജീവിതം തന്നെയാണ് സിനിമ. അല്ലാണ്ട് സിനിമ ആകാശ് നാര് എഴുതി താഴ്ത്ത് നിങ്ങൾ സിനിമ പിടിച്ചോളി മൻ ആരും ഇട്ട് കൊടുക്കല്ല. അതാണ് സ്ക്രിപ്റ്റ്. മനസ്സിലായോ? ഞാൻ പണ്ടേ പറയുന്നതാണ് ഈ പഞ്ചായത്തിലെ മുഴുവൻ നായ്ക്കളെയും കൊന്നളയണമെന്നുള്ളത്.
ആ, അങ്ങനത്തെ വർത്താനങ്ങൾ പറയണ കേട്ടോ.
ഞാൻ നായ്ക്കളെ കാര്യമാണ് പറഞ്ഞു. ഇനി എന്തിനാ പറയുന്നത്?
ഈ നാട്ടിലെല്ലാ നായിക മാന്യമായി അന്തസ്സായി ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരെ നമ്മള്.
അതിന്റെ കിട്ടൊരു ഭ്രാന്തും ഇല്ലാതാനും.
ഇവ അതിനെ തലക്കി വെച്ചിട്ടാ കിടന്നുറങ്ങുന്നത് നായിന.
ആ അവന്റെ പുരയിലുണ്ടല്ലോ രണ്ടെണ്ണം.
പിന്നെ
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ പ്രാന്ത് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾ കണ്ടില്ലാലോ? ഞാൻ സിനിമ കണ്ടു എന്ന് പറഞ്ഞ കാര്യമല്ല. അതായത് ഇത് ഇങ്ങോട്ടേക്ക് വയറ്റുന്നെല്ലാം കൂടി ഇങ്ങനെ ആയിട്ടെല്ലാം കൂടി ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ ഇതായിരിക്കും അവസ്ഥ. അതിനെ കൊണ്ട് ഞാനൊരു പ്രത്യേക കാര്യം പറയാണ്. ഈ പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് ജബ്ബാറിനെ കണ്ടാൽ അടുത്തിടപഴകാനോ സംസാരിക്കാനോ നിൽക്കണ്ട. ഇനി അഥവാ സംസാരിക്കുന്ന സമയത്ത് ഇതാ ഒന്നിങ്ങനെ മാന്തിപ്പോയാൽ മതി, പിന്നെ ഈ സാധനം പകരും. അതിനെക്കൊണ്ട് ഫൈനലി രക്ഷപ്പെടാൻ ഒരൊറ്റ മാർഗമുള്ളത് പുഴ കണ്ടോ? പുഴയിൽ പോയി ചാടുക. ഒരു തോണിക്കേരി കുത്തിനോ?
പുഴയിലേക്ക് ചാടിയൊക്കെ നായി അടിക്കാൻ നിൽക്കുക.
എടോ പ്രാന്തായിന്റെ കാര്യം അറിയില്ല. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിൽക്കും പട്ടീന്ന് പറഞ്ഞ്. അപ്പൊ ആടെ എത്തിക്കണ നായാടുന്നോളൂ, പിന്നെ നിങ്ങളെ ഉപദ്രവിക്കില്ല. ഒരൊറ്റ കാര്യം എൻ്റെ പൊന്നാര ഷാജി എന്നോട് കുട്ടികളോട് പറയേണ്ടത്, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. നായനെ തലയ്ക്ക് വെച്ച് കിടന്നുറങ്ങുമ്പോൾ അങ്ങ് മനസ്സിലാവും. മനസ്സിലായോ? കൊടുക്ക്.
ഇത് സംഭവം ജബ്ബാർക്കല്ല ഭ്രാന്ത്, യാക്കാരാ.
ഇവന് പ്രാന്താന്നേ, മിക്കവാറും നമ്മൾ വെള്ളത്തിൽ ചാടേണ്ടി വരും കേട്ടോ.
അല്ല, മൂപ്പര് പറയുന്നതിലും കാര്യം ഉണ്ടാവും.
ആ
വെറുതെ ഒരാളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ പറയില്ലല്ലോ, എന്തെങ്കിലും കാര്യം ഉണ്ടാവൂലേ?
അത് ശരിയാ. എന്താ നമുക്ക് തൽക്കാലം പോയതിൻ്റെ അടുത്തേക്ക് പോവാ, അതാ നല്ലത്.
നമ്മളെന്താക്കും? വെള്ളത്തിൽ ചാടാനോ?
അല്ല ചാടാനല്ല, അതിൻ്റെ അടുത്ത് പോയി നിൽക്കാലോ.
ഹലോ, കേക്കുന്നില്ല, പറയ്. എന്താണ്? ജബ്ബാർക്കനെ ഭ്രാന്തനായ കടിച്ചെന്നോ? ആ എപ്പോ? ആണോ?
സീമേ,
ആ,
എന്തേ ഫോണൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണത്?
ഞാൻ പിന്നെ പെട്ടെന്നൊരു ഫോൺ വന്നപ്പോഴേ
ആ ഫോൺ ചെയ്യാനാണല്ലോ ഫോണുള്ളത്.
അതെ വിളിക്കാൻ. ജബ്ബാർക്ക് എന്താ ഇവിടെ?
ഞാനിപ്പോ അങ്ങോട്ട് പോയിട്ട് ഇപ്പൊ തന്നെ തിരിച്ചു പോണം എനിക്ക്.
അതെല്ലേ? ആ എന്നാ പിന്നെ ഒന്നുമില്ല, പൊക്കോൾ.
എന്താ നിനക്കെന്താ പറ്റിയത്?
ഒന്നുമില്ല, ഭയങ്കര വെയിലല്ലേ.
ആ എന്തായാലും നിന്നെ കണ്ട സ്ഥിതിക്കേ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ.
ആ, എന്താ വെള്ളോ?
വെള്ളം, വെള്ളേ.
വെള്ളം വേണോ?
പിന്നെ വെള്ളം വേണ്ടേ?
അല്ല, ചൂടുവെള്ളം ഇല്ല, അതാ
ചൂടുവെള്ളം ഈ ചൂടത്താരെ ചൂടുവെള്ളം കുടിക്കണത്? എനിക്ക് തണുത്ത വെള്ളം മതി.
ഫ്രിഡ്ജിൽ. അല്ല, ഫ്രിഡ്ജിലാണെങ്കിൽ ഞാൻ വെക്കാൻ മറക്കുകയും ചെയ്ത്.
ഫ്രിഡ്ജിൽ വെക്കരുത്, തൊണ്ടവേന എടുക്കും.
ആ,
ഫ്രിഡ്ജിൽ വെക്കാത്ത ചൂടുവെള്ളം അല്ലാത്ത വെള്ളം എടുത്തിട്ട് വാ.
എന്തായാലും സൈനത്യത്തിന്റെ അടുത്ത് പോവല്ലേ, അപ്പൊ അവിടുന്ന് കുടിക്കാലോ.
ഇത് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാലാണ് നീ കിടന്നീ പറയണത്.
അല്ല, അങ്ങനെയല്ല.
ഇനിയിപ്പോ ഞാൻ അവിടം വരെ നടന്നു പോയിട്ട് വെള്ളം കുടിക്കണ നീ ഒരു ഗ്ലാസ് വെള്ളം തന്നെയാണോ നല്ലത്?
വേണ്ട, വെള്ളം വേണമല്ലേ.
നീ വെള്ളം എടുത്തോണ്ട് വന്നേ.
വെള്ളം നമ്മൾ അധികം കുടിക്കരുതെന്ന് ഇപ്പൊ ഒരു
പോയി ഇച്ചി വെള്ളം എടുത്തോണ്ട് വാന്ന് ചെല്ല്. ഇതിനൊക്കെ എന്താ പറ്റിയത്?
പക്ഷെ ഒരാൾ വെള്ളം ചോദിച്ചപ്പോ എങ്ങനെ കൊടുക്കാണ്ടിരിക്കുക? എന്തൊരു കഷ്ടം.
ഞാനെന്താ കാക്കേ ഇങ്ങനെ കൊണ്ടുവന്ന് വെള്ളം വെച്ച് തരാനായിട്ട്?
അല്ല, ബഹുമാനം കൊണ്ട്. പിന്നെ
വെറുതെ പച്ചവെള്ളോ?
പിന്നെന്താ,
നിനക്ക് ഇതിൽ ഇച്ചിരി നാരങ്ങ പിഴിയാൻ പാടില്ല ഞാൻ.
നാരങ്ങ ഇപ്പോഴോ?
ആ
അതൊന്നും തരാൻ പാടില്ലെന്നാ പറഞ്ഞു.
ആര് പറഞ്ഞെന്ന്?
അല്ല, ഒന്നുമില്ല, കുടിച്ചു.
എന്റെ കാലം ഉറുമ്പ് കടിച്ചാൽ ഇവളെന്തിനാ ഓടണത്? ഇത് കൊള്ളാലോ, ഇതിനൊക്കെ എന്താ പറ്റിയത്?
അല്ലേ കണ്ടേട്ടൻ പറഞ്ഞതിൽ ഇപ്പൊ എന്താ കാര്യം ഉണ്ടാവുമോ? എനിക്ക് ചെറിയൊരു സംശയം ഇല്ല.
നിങ്ങൾ സൂക്ഷിക്കണം, സംഭവം ഭയങ്കര വിഷയമുള്ള കാര്യമാണ്.
ആ നിങ്ങളിത് എവിടെ പോയിച്ച്? ചേട്ടാ 3 സോഡ നാരങ്ങയും കൂടി.
ഏ സൊട വേണ്ട.
എന്താ
അല്ല, നിങ്ങളെന്താ ഇപ്പൊ കിടക്കുന്നേ?
ഞാനിവിടെ സ്ഥിരം വരാറുള്ളല്ലേ?
നിങ്ങൾക്ക് വീട്ടിലിരുന്നാ പോരെ?
നിങ്ങൾ വന്നൊരു സോഡ നാരങ്ങ കുടിക്കാന്ന്. എന്നാ പിന്നെ ഇത് കുടിക്കേ.
ആ വേണ്ട, നിങ്ങൾ കുടിച്ചോ.
നിങ്ങൾ കുടിച്ചോ.
ഇതെന്താ ഇവന്മാർക്കൊക്കെ പറ്റി? ആ പപ്പുള്ളേ, അതെ പപ്പുള്ളേ, ഞാൻ പപ്പുള്ളേനെ കാണുമ്പോഴത്തേക്ക് ഒരു കാര്യം പറയാനായിട്ട് വന്നിട്ട് സംഭവം മറന്നൊരു. ഞാൻ ഒരു ഉപ്പ് സോഡ കുടിച്ചപ്പോഴേ അയ്യോ
ഉപ്പൊന്നും മെല്ലെ പറ. എന്താ?
അല്ല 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 അല്ല, അതെ ഒരു
ഇല്ല, ഓർമ്മ കിട്ടിയാലും തിരിച്ചു വരണ്ട കേട്ടോ.
അപ്പൊ പിള്ളേ, ഓന് നിങ്ങളെ തൊട്ടിനോ?
ആ ഇല്ല, തൊട്ടില്ല. എന്തായാലും
ഓന് പ്രാന്തം നായി കടിച്ചിട്ട് ഓന് പ്രാന്താന്നേ.
നിങ്ങൾ കണ്ടനെ കണ്ടില്ല?
ആ കണ്ടനെ കണ്ടിക്ക്. കണ്ടം പറഞ്ഞെന്ന് വെച്ചാൽ ഓന്റെ രണ്ട് കണ്ണോണ്ട് കണ്ടിക്ക് ഓന് പ്രാന്താന്നുള്ളത്.
കള്ള നായിങ്ക പോയി ആ കണ്ടനെ അടിക്കണോ? ഓനല്ല കണ്ട്, രണ്ട് കണ്ണുകൊണ്ടാ ഞാൻ കണ്ട്. ഞാൻ എന്നിട്ട് ഓനോട് പറഞ്ഞതാ, ഓൻ എന്നിട്ട് നിങ്ങളോട് വന്ന് പറഞ്ഞതാ.
ആ
ഓൻ എന്തൊരു ചങ്ങായിയാ.
കണ്ടേട്ടൻ പറഞ്ഞ എന്താ അറിയോ?
ആ കണ്ടേട്ടൻ കണ്ടിക്ക്.
കണ്ടേട്ടൻ കണ്ടിക്കുന്നു പറഞ്ഞു.
ഞാനാ കണ്ട ആദ്യമായിട്ട്. ഞാനല്ലേ കാര്യം പറഞ്ഞത്.
അല്ല അപ്പേട്ടാ, നമുക്കിനൊരു പരിഹാരം കാണണ്ടേ?
ആ പരിഹാരം കാണണം. പരിഹാരം നമ്മൾ കണ്ടേ പറ്റൂ. നമ്മളെ നാടിന്റെ ആവശ്യമാണ്. കാരണം വെച്ചാൽ ഇത്തരത്തിലുള്ള അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ അത് വേറെ ആൾക്ക് ബാധിക്കാൻ പാടില്ല. അപ്പൊ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അയാൾ നമ്മൾ പിടിച്ചു കെട്ടി നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം. പക്ഷെ തൊടാൻ പാടില്ല കേട്ടോ, തൊടാണ്ട് പിടിക്കണം.
തൊടാണ്ട് എങ്ങനെയാ ഒരാളെ പിടിക്കാൻ പറ്റിയ?
എന്താ സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റുമല്ലോ.
അങ്ങനെ
എന്തായാലും ഇയാൾ പ്രായ പിടിച്ച ആളാണ്. ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ടൊക്കെ ഇങ്ങനെ നേരത്തെ ഇവിടുന്ന് കളിച്ചില്ല, അതുപോലെ ഇങ്ങനെ ആലോചിച്ചൊക്കെ കളിക്കും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാ വെച്ചാൽ ഒരു കയറെടുത്തിട്ട് ഊരാ കൊടുക്കിടുക, ബാക്ക് ഇട്ടിട്ട് വലിച്ചിട്ട് കഴുത്തിന് കൂട്ടി ഇങ്ങോട്ട് പിടിച്ച് വലിക്കുക. എന്നിട്ട് വണ്ടിയിൽ അങ്ങോട്ട് കയറ്റുക.
അന്നേരം അയാൾ ചത്തൂലേ?
ചത്തുപോരാ. പേ പിടിക്കുന്ന ആളെ പേ പിടിച്ച് തന്നെയാ ചാവൂ. കഴുത്തിനൊന്നും കുടുങ്ങിയാലും നൂല് ചാവൂല. അങ്ങനെയുണ്ട്.
അല്ല, ഇതിപ്പോ 100% പറഞ്ഞ കാര്യങ്ങളൊക്കെ ആവൂ.
100%. 100% കാര്യവും ഈ കണ്ടങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതും പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്, ആ
ഞങ്ങളൊരു കാര്യം ചെയ്, രണ്ട് കയർ ഇവിടെ റെഡിയാക്കി വെച്ചോ.
ആന്തിനാന്ന് രണ്ട് കാര്?
ഒന്ന് ജബ്ബാർക്കേക്ക്, രണ്ടാമത്തത് കണ്ടന്. ഓന് നാടിന് ആവശ്യമല്ല, ഹാമുക്ക് കേട്ടിക്കോ.
ഇവനെന്തിനാണ് ഇങ്ങനെ ചൂടായി പോന്നെ?
ആ എല്ലാവർക്കും ഭ്രാന്താ.
മുമ്പൊക്കെ തൊള്ളിട്ടിട്ട് പിടിക്കാട്ടോ.
അങ്ങ് ടോമീന്റെ ബെൽറ്റ് ഉണ്ട്, അതെടുക്കാം.
ബെൽറ്റ് ഇട്ടിട്ട് അണക്കെന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പോറ്റാനുള്ളതൊന്നുമല്ല ഇത്, അയാൾ ആശുപത്രി കൊണ്ടുപോകാനുള്ളതാ.
ഇവിടുത്തെ ആണുങ്ങൾക്കോ ധൈര്യം, നിങ്ങൾ ഇങ്ങോട്ട് വരി.
അല്ല സീമ, എന്താ പ്രശ്നം? എന്താ?
അല്ല, ഇവിടെയൊക്കെ പുല്ലായതോണ്ടേ വഴിയിൽ നടക്കാനേ ഒക്കെ പുല്ല്.
അതിന് അവരെ മാവും തൈ പറിച്ച് കളയണ എന്തിനാ?
അല്ല, ചപ്പലയൊക്കെ അറിയാ.
അല്ല, ഇത് ഏത് മാവാണ് എന്നുള്ളത് എനിക്കൊരു ഇത്.
ഇതൊക്കെ പറിക്കാം.
നേരെ സന്ധ്യയായി, വീട്ടിൽ പോകാൻ നോക്ക്. ഇവർക്കൊക്കെ എന്താ പറ്റിയത്? ഇത്
അല്ലോ, എനിക്ക് പേടിയാന്ന്.
നിങ്ങൾ എന്തിനാന്ന് പേടിക്കുന്നത്? ഇപ്പൊ അങ്ങനെ എന്ത് അസുഖം ഉണ്ടെങ്കിലും നമുക്ക് ചികിത്സിക്കാനുള്ള സൗകര്യം നമ്മുടെ നാട്ടിലുണ്ട്. എത്ര ഹോസ്പിറ്റൽ നമ്മുടെ നാട്ടിലുണ്ട്.
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അഥവാ പോകുന്ന വഴിക്ക് കാണുകയാണെങ്കിൽ ഞാൻ ചാടി പിടിക്കും. അന്നേരം എനിക്ക് നേരെ കുരച്ച് ചാടും. എന്നെ മാന്താനെ നോക്കിയാൽ കല്ലെടുത്ത് ഞാൻ എറിഞ്ഞാലിടും.
എന്താ കണ്ട ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു മനുഷ്യ പറ്റില്ല എനിക്ക്.
ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒരിക്കലും നമ്മൾ ദേഹോപദ്രവം ചെയ്യാൻ പാടില്ല.
പപ്പ പറയുന്ന കേക്ക്.
അങ്ങനെ ഒരിക്കലും ദേഹോപദ്രവം ചെയ്യാൻ പാടില്ല.
പിന്നെ എന്താ ചെയ്യാന്ന് പറഞ്ഞ്?
എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മള് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല്, നമ്മളെ അവരെ പിടിച്ചു കഴിഞ്ഞാല്, നമ്മൾ കൂട്ടിലടക്കണം. നമ്മള് ആ സെല്ലിൽ അടച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഇങ്ങനെയൊക്കെ
സെല്ലില്.
ഇങ്ങനെ കേലൊക്കെ ഏൽപ്പിച്ചൊക്കെ ചാടും നമ്മളെ മുന്നിലേക്ക്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അവരെ മാന്യമായിട്ട് ഒരുത്തി സ്നേഹത്തോടു കൂടി നിർത്തുക.
നമുക്കേ വെടിവെച്ചിട്ടാലോ?
അതെ
ഏയ് വെടിവെക്കാൻ ഇത് ആനയല്ല ജബ്ബാറാ.
മയക്ക് വെടി. പിന്നെ എന്താ ചെയ്യാ പറ.
അതെ, നിങ്ങൾ ആരെങ്കിലും ഒന്നിന്റെ ഇക്കാനെ പോയി ഒന്ന് പിടിച്ചരുമോ?
ഞാൻ പറഞ്ഞുതരാം,
ഞാൻ ഭ്രാന്തളകാനാ.
അതെ
ഞാൻ പറഞ്ഞുതരാം. ബരീവാ,
അയ്യോ
ആ
ഒന്നുമില്ല, നിങ്ങൾ ജബ്ബാർ ഖാൻ്റെ അടുത്തേക്ക് മെല്ലനെ പോവുക, എന്നിട്ട് മണിച്ച് മണിച്ച് ഇങ്ങനെ വിളിക്കുക, ജബ്ബാർക്കാ ജബ്ബാർക്കാ.
അതെ അതെ
മൂപ്പര് നിങ്ങളടുത്തേക്ക് നൈസായിട്ട് വരുമ്പോ ഞാളങ്ങ് പിടിച്ചോളൂ.
അതെ, എല്ലാ സ്നേഹവും
വരുമോ?
ആ വരൂ.
ആവിർഭവിച്ചൊരൊറ്റ വിളി, ജബ്ബാർക്ക. ഓക്കെ,
ആ വിളീന്റെ മോള് മൂപ്പര് വീ ഉറപ്പാ.
അപ്പൊ ഞാൻ പോയിട്ട് ഇക്കാന്ന് ഇക്കാന്ന് ഇങ്ങനെ വിളിച്ചാല് ഇക്ക വരും ഞങ്ങൾ പറയുന്നേ?
അതെ, പിടിക്കാം നമുക്ക്.
ആ ഇക്ക വരും, വരൂ,
ഉറപ്പല്ലേ?
അതെന്താ അനക്കൊരു ഉറപ്പില്ലാത്ത പോലെ?
ഉറപ്പായിട്ടും വരും.
അല്ല, ഇങ്ങനെ നായിന്റെ ഒക്കെ ഒരു ഇത്.
നായിക്കല്ലേ ഇക്ക നായി.
നായ്ക്കേ ജബ്ബാർക്കല്ലേ നടക്ക്.
ആ
പക്ഷെ എന്നാ പ്രാന്തായി കഴിഞ്ഞാൽ, അല്ല പ്രാന്തായി കഴിഞ്ഞാൽ ഇക്കയും കണക്കാ നായും കണക്കാ.
ആ ഒരു മനുഷ്യന് സുഖമില്ലാണ്ട് നിൽക്കുന്നേരാ തമാശ പറയുന്നത്. അല്ല, ഇത് ഭയങ്കര പ്രാന്താണ്. കാരണം പിന്നെ പ്രാന്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നായിന്റെ സ്വഭാവം തന്നെയാ.
ഉണ്ടാ ഭ്രാന്തന്മാരെ. മനുഷ്യൻ ടെൻഷൻ അടിച്ചേക്കുമ്പോ അക്ക അത് എന്നെ പറഞ്ഞോണ്ടിരിക്കുന്നു.
അല്ല നിങ്ങളെ പ്രാന്താക്കാൻ പറയല്ല.
അല്ലല്ല.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ, വെള്ളം കണ്ടാ ഇവര് പേടിക്കും.
ഓ, വെള്ളം കണ്ടാലല്ലടി, ഇതിനെ നാരങ്ങ കണ്ടാലാ പേടി.
അടുത്തു
രണ്ടും കണ്ട പേടിയാ പൊട്ടത്തിയാളെ.
അല്ലോ
എന്താ സ്ഥിതി?
അതെ
എന്താ അക്രമാസക്തമാകുന്നുണ്ടോ?
കൊറേ നേരമായി ആ നിപ്പ് നിക്കാൻ തുടങ്ങിയിട്ട്.
ആണോ?
ഇല്ല,
ഞാന് ഇക്കാനെ വിളിക്കാം. പപ്പ പിള്ളെ പോയിട്ട് പിടിച്ചോണ്ട് വരും.
അയ്യോ, എനിക്ക് പിടിക്കാനാവൂല.
ആണോ? ഞാൻ നിക്കുന്ന പിടിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്നാ പിന്നെ ഞാനൊന്നുകൂടെ ഇക്കാനെ വിളിക്കാം.
ഞാൻ പോകില്ല, എനിക്ക് നായ്ക്കളെ ഭയങ്കര പേടിയാ.
അല്ലേ?
നോ,
നിങ്ങൾ മൂന്നാളും പോയിപ്പോഴേ
നമുക്ക് പ്രവിജയനെ പറഞ്ഞേക്കാം.
എനിക്ക് നായനെ ഇഷ്ടല്ല.
വേണ്ട വേണ്ട,
ഒന്നിച്ചല്ലേ?
വെറുത്ത് വെക്കാ.
അല്ല, നിങ്ങൾ ആരും പിടിക്കൂലേ?
ഇത്ത പോയിക്കോ.
ഇല്ല എനിക്ക് അതുകൊണ്ടാ രമ്യക്ക് നായനെ ഇഷ്ടാ.
പിന്നെ നിങ്ങളൊക്കെ എന്തിനു വന്നതാ?
അതെ, ചെല്ലേ
അയ്യോ രമ്യ പോയിക്കോ. ഇല്ല ഇല്ല,
ചെല്ലേ
വേണ്ട വേണ്ട,
ചെല്ലേ
എന്താ വിളിച്ചോ എന്നാ ചെല്ലേ
എന്റെ ഇക്കാനെ ഞാൻ തന്നെ പിടിച്ചോളാം.
ചെല്ലേ,
പിടിക്കണ്ട, വിളിച്ചാ മതി.
വിളിച്ചാ മതിയോ?
ആദ്യം തൊട്ട് കളിക്കണ്ട കേട്ടോ, ശ്രദ്ധിക്കണേ.
തുടരുതേ തുടരുതേ.
അധികം അടുത്തേക്ക് പോണ്ട.
നിങ്ങളാരും വരില്ലല്ലേ കൂടെ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ നമുക്ക് ഇവിടെ നോക്കേ.
തൊട്ട് കഴിഞ്ഞാ പിന്നെ ഞാളെ തുടരുത് കേട്ടോ.
ഇക്ക
ആ നീ എന്താ ഇവിടെ? അവരൊക്കെ എന്താ നോക്കിക്കണത്?
ഇക്ക ഒന്ന് കൈ ഇങ്ങോട്ടാക്ക്.
കൈ കിട്ടാനാ?
ആ ഒറ്റ കൈയല്ല, രണ്ട് കൈയും ഒന്ന് ഇങ്ങോട്ടാക്ക്.
ആ ഇതെന്ത് കളിയാണത്? നീ എന്താ കാണിക്കണത്?
കിട്ടി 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 കിട്ടി
നീ എന്തിനാ എന്റെ കൈ കെട്ടണത്?
കിട്ടി. വാ വാ വാന്ന് ഞാൻ കെട്ടി.
പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നാലും വാ,
എടാ എന്റെ കയ്യിലുള്ള പേടിക്കണ്ട, കണ്ട എന്റെ കയ്യിലുള്ള പേടിക്കണ്ട.
അല്ല
അതാ ഇന്റെ പേടി.
ഇങ്ങോട്ട് വാ വാ.
ഇല്ല,
ഇല്ല.
അടിക്കല്ലേ?
എന്താ ഇത്?
കെട്ട് കെട്ട് കെട്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്നേ.
പോയോക്കല്ലേ? കമോൺ വാ.
അപ്പൊ മെല്ലനെ മെല്ലനെ.
വാ, വരി. എല്ലാം ഇങ്ങോട്ട് വാ. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചത്? ഇന്റെ ഇക്കാക്ക് പ്രാന്താന്ന്, നായി കടിച്ചിട്ട് പേ ഇളകിട്ട് നടക്കുകന്നല്ലേ?
ആ
ആ, എന്നാ അതൊന്നുമില്ല. എന്റെ ഇക്കാനെ നായും കടിച്ചിക്കില്ല, പൂച്ചയും കടിച്ചിക്കില്ല, പ്രാന്തുമില്ല.
പാന്തണ്ട്.
അണക്കാടാ ഭ്രാന്ത്?
ഇനി ആൾക്കാർ മൊത്തം നായ്ക്കളി കളിപ്പിക്ക.
അല്ലാണ്ട്.
അതെ, നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മൊത്തം നമ്മുടെ നാട്ടിൽ മുഴുവൻ ഈ നായ്ക്കളുടെ പ്രശ്നങ്ങളായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്കിതൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി ഞാൻ ചെയ്തതാ. ഇപ്പം നമ്മുടെ വീട്ടിലൊരു നായ ഉണ്ടെങ്കിൽ അതിന് കറക്റ്റ് സമയത്ത് വാക്സിനേഷൻ എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കടിക്കുകയോ മാന്തുകയോ ചെയ്താൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ അപ്പം തന്നെ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതി, ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ തെരുവ് നായ്ക്കളുടെ കാര്യം അവറ്റകളെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മളൊരു ദിവസം 10 ദിവസം നമുക്ക് ഭക്ഷണം തരാതെ പൂട്ടിയിട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ നമ്മുടെ കൂടെ കിടക്കണവർ പിടിച്ച് തിന്നും. അതേപോലെ ഇപ്പോൾ അവരുടെ അവസ്ഥ ആകെ അവർക്ക് കിട്ടുന്ന വേസ്റ്റ് മാത്രമേ ഉള്ളൂ. അത് തിന്നവർക്ക് ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ അവരുടെ ശല്യം ഒഴിവാക്കണമെങ്കിൽ ഇതിപ്പോൾ നമ്മുടെ വീട്ടിലൊരു അനുഭവം വരുമ്പോഴേ നമ്മളിത് ഇടപെടുള്ളൂ. ഇപ്പം ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടല്ല ഇടപെട്ടത്, നമ്മുടെ സ്വന്തം വീട്ടിൽ വരുമ്പോഴേ നമ്മളിത് ഇടപെടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ലൊരു ഷെൽട്ടർ ഉണ്ടാവുകയാണെങ്കിൽ ആ കാര്യത്തിനൊരു തീരുമാനമാവും. പിന്നെ ഞാനീ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് ഇതുപോലെ സംഭവിക്കാതിരിക്കണമെങ്കിൽ ഇതിനൊരു തീരുമാനം എല്ലാവരും കൂടി ഉണ്ടാക്കണം. അത് നമ്മൾ വിചാരിച്ചാൽ മാത്രം പറ്റില്ല.
അല്ലാണ്ട് എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേ മട്ടലെടുത്ത് എന്റെ ഇക്കനെ തല്ലിക്കൊല്ലാൻ നടക്കലല്ല.
എന്നെ തല്ലിക്കൊല്ലൽ മാത്രമല്ല, ഒരു ജീവിനെ പട്ടീനെ നമുക്ക് തല്ലിക്കൊല്ലാൻ ഒരു ജീവനെടുക്കാൻ നമുക്ക് അവകാശമൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്, അവർക്ക് നല്ലൊരു ഷെൽട്ടർ ഉണ്ടാവണ വരെ നമുക്ക് കാത്തിരിക്കുക. അതുവരെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ രക്ഷയും നമ്മുടെ വീട്ടിലുള്ള രക്ഷയും നമ്മൾ സ്വയം നോക്കുക, അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നു.
ദേ പട്ടി വന്നി.